കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Nilambur നഗരസഭയുടെ പുതിയ മോഡൽ സിഡിഎസ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം PK സൈനബ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃക എന്നുള്ളതിനപ്പുറം സ്ത്രീ ശാക്തീകരണത്തിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് സാമ്പത്തിക ശാക്തീകരണം. നമ്മൾ നടത്തുന്ന സംരംഭങ്ങളായാലും നമ്മൾ ഏറ്റെടുക്കുന്ന മറ്റ് ഉത്തരവാദിത്തങ്ങളായാലും ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ വിവിധ പദ്ധതികൾ നമ്മൾ കുടുംബശ്രീയിലൂടെ നടപ്പാക്കുമ്പോൾ അതിൻ്റെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് തന്നെ അതെത്തും എന്നുള്ള ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കൂടിയാണ് കുടുംബശ്രീ.
നാനോ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണനും ഉജ്ജീവനം ഫണ്ട് വിതരണം മാട്ടുമ്മൽ സലീമും നിർവഹിച്ചു. വിഷൻ ഡോക്യുമെന്റ് പ്രകാശനം സിഡിഎസ് അധ്യക്ഷ വി വസന്ത നഗരസഭാ അധ്യക്ഷന് കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ഡിഎംസി കെ കെ ചന്ദ്രദാസൻ മുഖ്യാതിഥിയായി. നിലമ്പൂർ സിഡിഎസ് ഉപാധ്യക്ഷ സിനി സുന്ദരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, സൈജിമോൾ, സ്കറിയ കനാംതൊപ്പിൽ, യു കെ ബിന്ദു, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൌൺസിലർ സ്വപ്ന, നഗരസഭാ സെക്രട്ടറി ജി ബിനുജി, എഡിഎംസി മുഹമ്മദ്, കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിപിഎം വി എസ് റിജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.